Hi dears, it's me M S Solutions. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മഴ, കനത്ത മഴ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഈ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും വിദ്യാർത്ഥികൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം എന്നത് മുന്നിട്ട് കണ്ടുകൊണ്ട് നാളെ തിങ്കളാഴ്ച കേരളത്തിലെ മൂന്ന് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചത്. കാസർഗോഡ്, തൃശ്ശൂർ, ഇപ്പോൾ ഇതാ വയനാട് ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ജില്ലകളിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ മദ്രസ, ട്യൂഷൻ സെന്റർ, അങ്കനവാടികൾ, എല്ലാ സർക്കാർ മാത്രമല്ലാത്ത സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ വീഡിയോ കാണുന്ന മറ്റ് ഇതര ജില്ലക്കാർ, അതായത് തൃ- കാസർഗോഡ്, ആ, വയനാട്, തൃശ്ശൂർ അല്ലാത്ത ഇനിയും കേരളത്തിലെ പതിനൊന്ന് ജില്ലകളുണ്ടല്ലോ. ഈ ഇപ്പോൾ ഞാനിപ്പോൾ കോഴിക്കോടാണ്. പുറത്ത് നല്ല ശക്തമായ മഴ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ അല്ലെങ്കിൽ അരമണിക്കൂർ കൂടുമ്പോൾ ചിലപ്പോൾ അപ്ഡേറ്റ് വന്നേക്കാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ ജില്ലകളിൽ എന്താണ് ഇപ്പോഴുടെ ഇപ്പം മഴയുടെ അവസ്ഥ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാ അവധികളും നേരത്തെ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.